ായ സാംസ്കാരിക വകുപ്പ് മന്ത്രി വേദിയിലിരിക്കുന്ന അനുഭവം മുതല് ഇങ്ങോട്ട് വന്നാല് എല്ലാവരെയും കൂടെ ഞാൻ അഭിനയിച്ചു വിനോദങ്ങൾ അറിയാം സച്ചു വരെ സംഘടനയോട് അഭിനയിച്ചുള്ള പിന്നെ വലിയൊരു സ്ഥലത്തോട്ട് ഞാനൊന്ന് കണ്ടപ്പോഴേ പറഞ്ഞു പൊതുവേ നമ്മളൊക്കെ എനിക്ക് ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കലാകാരനോട് ചെയ്യാൻ നേരെ തിരിച്ചാൽ എന്റെ അനുഭവം പറഞ്ഞ ഒരുപാട് സംഘടനകൾ ഇവിടെയുണ്ട് ആദ്യമായിട്ട് അമ്പത് വർഷം കഴിയുമ്പോൾ ഒരു സിനിമാ സംഘടനയും എന്നെ വിളിച്ചിട്ടില്ല സി ആരും ഇതുപോലെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല പക്ഷേ എനിക്ക് ആദ്യം നന്ദി പറയാനുള്ള ഞാൻ വിളിച്ചോടും അദ്ദേഹത്തിന്റെ ആദ്യം സുഹൃത്തുക്കളോടുന്നു എന്നെ എന്തിച്ചുകൊണ്ട് അമ്പത് വർഷം കഴിഞ്ഞു തിരുവനന്തപുരത്ത് മല്ലികാ പദ്ധന്തം എന്ന് പറയുന്നത് ഒരു സീയ പന്തന്തം രാജ്യ വിശ്വസും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ സഭവരും ഇപ്പോഴും അദ്ദേഹം ഇപ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴക്കാർ കൂട്ടലെ ബാല്യകാലം എത്തും അത് അതിന് ശേഷം അദ്ദേഹത്തെ ഇത്രയും ഒരു നല്ല കാര്യം ചെയ്യാത്ത പിന്നീട് മനസ്സിൽ ആശയമുണ്ടായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് സത്യമാണ് കാരണം ഒരു പ്രായം കഴിഞ്ഞാല് എന്നുള്ള ഒരു തോന്നലാണ് ഞങ്ങൾ ആരും കിട്ടിയിരിക്കുന്നില്ല അത്യാവശ്യം ജോലിക്ക് പോകുന്നുണ്ട് കാശി സമ്പാദിക്കുന്നുണ്ട് പട്ടണോടെ ചോദിക്കാതെ അത്യാവശ്യം ഒരു കിട്ടുന്നു കേക്ക് വാങ്ങിക്കാൻ കാശി കിട്ടുന്നുണ്ട് അതുകൊണ്ട് എനിക്ക് ഒരുപാട് തന്യാണ് കാരണം എനിക്ക് ഒന്നാൻ കൈ മിനിസ്റ്ററുണ്ട് പിന്നെ പ്രേമി അറിയാം കലാകാരന്മാരുടെയും കലാകാരികളുടെയും മനസ്സിലുള്ള ചില യശ്നങ്ങൾ ഉണ്ടാകുന്നു അത് പേഴ്സണൽ ആയിട്ട് ഞങ്ങൾ പറയാറുണ്ടെങ്കിലും പറയാറില്ല അവകാശവാദങ്ങൾ ഉപയോഗിക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ കുറച്ച് പേരെ കാണും അതാണ് സത്യം അപ്പൊ അതുകൊണ്ട് ഈ മണി സമയത്ത് സിനിമ കാണാൻ എങ്ങനെയാണ് എനിക്കും എല്ലാം വേണ്ടിയും ആ ഒരു െ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി എഴുതുന്നത് ഒരിക്കലും മറക്കില്ല സർക്കാൻ അർത്ഥത്തായുള്ളതിന് ആയിട്ട് ഞങ്ങൾ ഈ സർക്കാരിനെ മറക്കില്ല എന്നുള്ള കൂടി എന്റെ ഹൃദയ മിനിസ്റ്ററോട് ഈ അച്ഛനെ എല്ലാ സ്ഥാനികളോടും ഒപ്പം തന്നെ ऐसा तो फर्स्ट ज़रूरी नहीं है कि छोटा वापस लूट दे, इनकी नियंत्रित फोटो एंगेजमेंट पास करना चाहिए और कितना तब आउट बायें के ना ये बीच में चला, अच्छी नहीं लगती, लेस ऑफ डर्स और इसे हम लगते हैं।